Hi, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ടൈം ട്രാവലറിൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുള്ളത് സ്കോട്ട്ലൻഡിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. ലീഡ്സിൽ നിന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ഡ്രൈവ് ഉണ്ട് ആ, സ്കോട്ട്ലൻഡിലേക്ക്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഗ്ലെൻകോ വ്യൂ പോയിന്റിലാണ്. ഓക്കെ, ഈ ഗ്ലെൻകോ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചുറ്റും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതൊരു അടിപൊളി സ്ഥലമാണ്. അപ്പം ഇത് മസ്റ്റായിട്ട് ഇവിടെ സ്കോട്ട്ലൻഡിൽ വരുന്നവർ വരേണ്ട ഒരു സ്ഥലം കൂടിയാണ്.
ഇന്നത്തെ ഞങ്ങളുടെ യാത്ര സ്കോട്ട്ലൻഡിലെ ഗ്ലെൻകോ വ്യൂ പോയിൻ്റ് ആണ്. അവിടെ നിന്നും ഐൽ ഓഫ് സ്കൈയിലേക്ക് പോകുക എന്നുള്ളതാണ് പ്ലാൻ. ഞങ്ങളൊരു മൂന്നാലാഴ്ചയ്ക്ക് മുൻപാണ് സ്കോട്ട്ലൻഡിലേക്ക് പോകണം എന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. ഞങ്ങൾ ഞങ്ങളുടെ ലീവൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ ഡെമ്പാർട്ടണിലാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത് രണ്ട് ദിവസത്തേക്ക്. പിന്നീട് ഇൻ കേസ് ഞങ്ങൾ എങ്ങോട്ടെങ്കിലും വേറെ സ്ഥലത്തോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ക്യാമ്പിംഗ് സെറ്റപ്പാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെൻറ്റും മാറ്റും പിന്നെ ഗ്യാസ് സ്റ്റൗവും പിന്നെ അതിന് അതിന് വേണ്ടുന്ന പാത്രങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടായിരുന്നു ഞങ്ങൾ സ്കോട്ട്ലൻഡിലേക്ക് യാത്ര പോയത്. ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞു അങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ മിഡ്ജസിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പ്രേയും പിന്നെ ട്രക്കിങ്ങിനൊക്കെ പറ്റുന്ന ഷൂസൊക്കെ ഇട്ടുകൊണ്ട് വേണം പോകാനെന്ന്. ഞങ്ങൾക്ക് സ്കോട്ട്ലൻഡിൽ പോകുന്നതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ ഒരു ഒന്നൊന്നര കൊല്ലം വർക്ക് ചെയ്ത വിനീഷ് ചേട്ടൻ സ്കോട്ട്ലൻഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ വിനീഷ് ചേട്ടനെയും കുടുംബത്തെയും കാണുക, പിന്നെ വിനീഷ് ചേട്ടൻ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, കുഞ്ഞിനൊരു കൊച്ചു ഗിഫ്റ്റ് കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഡംബാർട്ടണിൽ ഞങ്ങൾ റൂം എടുത്തത്. ഡംബാർട്ടണിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റേ ഉള്ളൂ വിനീഷ് ചേട്ടൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ലീഡ്സിൽ നിന്ന് സ്കോട്ട്ലൻഡിലേക്ക് ഏകദേശം നാല് മണിക്കൂറും പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഗ്ലെൻകോ വ്യൂ പോയിന്റിലേക്ക് ഏകദേശം ഒരു ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു ആറ് മണിക്കൂർ യാത്രയാണ് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത്. എൻ്റെ അനുഭവത്തിൽ അങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് ഗ്ലെൻകോ വ്യൂ പോയിന്റിലോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ടേക്ക് യാത്ര പോകുന്നത്. സമയമുണ്ടെങ്കിൽ അടുത്തുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കാണണമെന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗ്ലെൻകോ വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നു. ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടെയാണ് ഇവിടെ എത്തുന്നത്. ഞങ്ങൾ വരുന്ന വഴിയിൽ പലയിടത്തും നിർത്തിയും സർവീസസൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇവിടെ എത്തിയത്. ഒരുപാട് പേര് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കുവാനും ഈ കാഴ്ചകളൊക്കെ കാണുവാനും ഒക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ഞങ്ങൾക്ക് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഗ്ലെൻകോ വ്യൂ പോയിന്റിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലോട്ട് പോവാണ്. അപ്പം ആ പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് the V white house എന്ന് പറഞ്ഞിട്ടുള്ള ഇത്. ഇത് ഈ ഗ്ലെൻകോ വ്യൂ പോയിന്റ് വരുന്നവർക്ക് അറിയാവുന്നതായിരിക്കും ഒരു പക്ഷേ. അതല്ലെങ്കിൽ തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണിത്.
ഇവിടെ മഞ്ഞും വേനലുമൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണെന്നാണ് എന്നോട് സാറ പറഞ്ഞിട്ടുള്ളത്.
സാറാ.
ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവാണ്. ഡംബാട്ടലിലാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ നിന്നും ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അങ്ങോട്ടേക്ക്. ഇവിടെയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. The അബോട്ട്സ്ഫോർഡ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഞങ്ങൾ ഹോട്ടൽ ചെക്കിൻ എല്ലാം കഴിഞ്ഞ് ഇനിയും റൂമിലേക്ക് പോവുകയാണ്. അങ്ങേ അറ്റത്തുള്ളതാണ് ഞങ്ങളുടെ മുറി. ഇവിടെ റൂമിൽ നിർത്തി ഇനിയൊന്ന് ഫ്രഷായിട്ട് വേണം വിനീഷേട്ടൻ്റെ വീട്ടിലേക്ക് പോകുവാൻ. അങ്ങനെ വിനീഷേട്ടൻ്റെ വീട്ടിലെത്തി. കുഞ്ഞ് വന്നതിൽ പിന്നെ വിനീഷേട്ടൻ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ വിനീഷേട്ടൻ്റെ വീട്ടിലൊക്കെ പോയി രാത്രി ലേറ്റായിട്ട് വന്ന് അവിടെ കിടന്നുറങ്ങി. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് എന്നാൽ വെളിയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു ഹോട്ടലൊക്കെ തപ്പിപ്പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ ഹോട്ടലിൻ്റെ പേര് മസാല ട്വിസ്റ്റ് എന്നാണ് കേട്ടോ. ഞങ്ങളിനിയും അങ്ങോട്ടേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. മസാല ട്വിസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഗൂഗിളിൽ അത്യാവശ്യം റേറ്റിംഗ് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണിത്. അകമൊക്കെ വളരെ മനോഹരമായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാറ അവിടെ ഇരുന്നിട്ട് ഓർഡർ ചെയ്യാനുള്ള തിടുക്കത്തിലാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ രണ്ട് സിന്ധി ബിരിയാണി ഓർഡർ ചെയ്തു.
ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി വന്നു കഴിഞ്ഞു. അത്യാവശ്യം കൊള്ളാം എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ അവിടെ നിന്നും പോയത് ലോക്ലോമണ്ടിലേക്കാണ്. ഈ കാണുന്നതാണ് ലോക്ലോമണ്ട്. യു കെയിലെ ഏറ്റവും വലിയ പരമ്പരാഗത ജലവൈദ്യുത നിലയമാണ് സ്ലോയി. നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മെഗാവോട്ട് സ്ഥാപിത ശേഷിയുള്ള ഇതിന് എൺപതിനായിരം വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഈ കാണുന്ന സ്ലോയി പവർ സ്റ്റേഷൻ്റെ പ്രധാന ഉദ്ദേശം സ്കോട്ട്ലൻഡിൻ്റെ വടക്ക് ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് സമൃദ്ധമായ വില കുറഞ്ഞ വൈദ്യുതി വികസിപ്പിക്കുകയും ഈ പ്രദേശത്തേക്ക് പുതിയ വ്യവസായങ്ങളെ ആകർഷിക്കുകയും തെക്ക് ഉപഭോക്താക്കൾക്ക് മിച്ച വൈദ്യുതി കയറ്റുമതി ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. മിച്ച വൈദ്യുതിയുടെ ഈ വിൽപ്പനയിൽ നിന്നുള്ള ലാഭം ഹൈലാൻഡിലെ കൂടുതൽ വിദൂര പ്രദേശങ്ങളെ വൈദ്യുതി വിതരണം ചെയ്യുന്നതിനുള്ള ചെലവുകൾക്ക് സബ്സിഡി നൽകുവാനും സ്കോട്ട്ലൻഡിൻ്റെ വടക്ക് ഭാഗത്തെ സാമ്പത്തിക വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും പിന്തുണ നൽകാനും ഉപയോഗിച്ചു. ഇതുവഴി പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആ പ്രദേശം മുഴുവനും കാണുവാൻ സാധിക്കും. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
നീണ്ട അഞ്ച് വർഷക്കാലവും രണ്ടായിരത്തി ഇരുന്നൂറിലധികം ആളുകളുടെ കഠിന പ്രയത്നവുമാണ് ഈ കാണുന്ന സ്ലോയി പവർ സ്റ്റേഷൻ. കഠിനമായ ജോലിയിലും മോശം കാലാവസ്ഥയിലും കുറേ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തിയൊന്ന് ആളുകളാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ലോക്ലോമണ്ടിൽ നിന്നും ഞങ്ങൾ ഇനി പോകുന്നത് ഗ്രീനേക്കർ ബേയിലേക്കാണ്. ഐൽ ഓഫ് മുള്ളിലോട്ടൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ നിന്നിട്ടുമാണ് ഫെറി ഉപയോഗിക്കേണ്ടത്. ഇവിടുത്തെ ഫെറി സർവീസ് ഉപയോഗിച്ച് ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഐൽ ഓഫ് മുള്ളിലേക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കും. പക്ഷേ നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് മാത്രം.
ഹായ്, ഞങ്ങൾ ശരിക്കും ഇന്ന് അലോസ്കയിലോട്ട് പോകാൻ വേണ്ടിയിട്ടിരുന്ന കേട്ടോ. പക്ഷേ അലോസ്കയിൽ അവിടുത്തെ ക്ലൈമറ്റ് ശരിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് റൂട്ട് മാറ്റി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഡംബാട്ടണിൽ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വന്നൊരു സ്ഥലമാണ് ഗ്രീനേക്കർ ബേ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതൊരു കിഡിലൻ സ്ഥലമാണ്. ഇത് ഇവിടെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ സ്ഥലമാണ്. കടലും കായലും എല്ലാം ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ പറയുന്ന ഗ്രീനേക്കർ ബേ എന്ന് പറഞ്ഞ സ്ഥലം ഇതിൻ്റെ ഈ കാണുന്നതാണ്.
സാറയ്ക്ക് പൊതുവെ ബീച്ച് ഇഷ്ടമുള്ളതുകൊണ്ട് അവളുടെ എക്സൈറ്റ്മെൻറ്റ് മൊത്തം അവിടെ ഇറങ്ങാനും അതുവഴി ഇതുവഴി നടക്കാനുമൊക്കെയായിരുന്നു. ഈ കാണുന്നതെല്ലാം ഹോട്ടലുകളും റിസോർട്ടുകളും എല്ലാമൊക്കെയാണ്. ചെറിയ യോട്ടുകളും കപ്പലുകളുമൊക്കെ അതുവഴി പോകുന്നുണ്ട്. ഐൽ ഓഫ് മുള്ളിലേക്ക് സഞ്ചാരികളെയും വാഹനങ്ങളെയും കൊണ്ടുപോകാനായിട്ടുള്ള കൽഡോണിയൻ മാക്ബ്രെയിൻ്റെ ഷിപ്പാണ് ഇപ്പോൾ ഈ തീരത്തേക്ക് അടുക്കുന്നത്. സമയം വൈകിയതുകൊണ്ടും കാലാവസ്ഥ മോശമായതുകൊണ്ടും ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ പോയി. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് തന്നെ ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് താക്കോലും ഏൽപ്പിച്ച് ഞങ്ങൾ തിരിച്ച് ലീഡ്സിലേക്ക്. ഏകദേശം മൂന്നര മണിക്കൂറുണ്ട് അവിടെ നിന്ന് ലീഡ്സിലേക്ക് ഇനിയും. ഇനിയും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് സ്കോട്ട്ലൻഡിൽ നിന്നും യാത്ര പറയുകയാണ്. അപ്പോൾ bye bye from time traveller.